അതുകൊണ്ട് ഏറ്റവും ചെറിയ സമൂഹമാണെങ്കിലും ആ സമൂഹം നിലനിൽക്കണം, അതിന്റെ ആചാരങ്ങൾ നിലനിൽക്കണം, അതിന്റെ വിശ്വാസങ്ങൾ നിലനിൽക്കണം. അതാണ് ഭരണഘടനയുടെ മനസ്സ്. അത് നിലനിർത്തണം. നമുക്ക് അല്ലാതെ വേറെ പ്രത്യേകിച്ച് ആനുകൂല്യങ്ങൾ, വേറെ ആർക്കും കൊടുക്കാത്ത ആനുകൂല്യങ്ങളൊന്നും വേണ്ട. പക്ഷേ സമത്വം എന്ന് പറയുന്നത് നമ്മുടെ അടിസ്ഥാനപരമായ അവകാശമാണ്. നമ്മളിപ്പോൾ ഈ അഭിമന്യ പിതാവ് ഉയർത്തിയ ഈ ഭിന്നശേഷി നിയമനത്തിന്റെ പേരിൽ നമ്മുടെ ഒത്തിരി അധ്യാപകരുടെ നിയമനങ്ങൾ തടസ്സപ്പെട്ടിരിക്കുന്നു എന്നുള്ളതിൽ നമ്മളെ ദുഃഖിപ്പിക്കുന്ന ഒരു കാര്യം, ഒരു മാനേജ്മെന്റ് കേസിന് പോയി, അവർക്ക് അത് അനുവദിച്ചു സുപ്രീം കോടതി. എന്നിട്ട് പറഞ്ഞു ഇത് മറ്റു മാനേജ്മെന്റുകൾക്കും ഇത് നൽകുന്നതിൽ തടസ്സമില്ലെന്ന് സുപ്രീം കോടതി പറയുന്നു. പക്ഷെ അത് നമുക്ക് ലഭിക്കുന്നില്ല. നമ്മൾ വീണ്ടും സുപ്രീം കോടതിയിൽ പോക്കോളാൻ ഒരു ജനാധിപത്യ സർക്കാർ നമ്മളോട് ആവശ്യപ്പെടുമ്പോൾ അത് ദുഃഖകരമാണ്. അതുപോലെ ക്രൈസ്തവര് ഭിന്നശേഷിക്കാരുടെ ന്യായമായ അവകാശങ്ങളൊക്കെ എതിര് നിൽക്കുകയാണെന്ന് ഇവർ പ്രചരിപ്പിക്കുമ്പോൾ അത് ദുഃഖകരമാണ്. അത് നമ്മൾ അവരോട് പറയുകയാണ്. നമ്മൾ കേസിൽ പോകാത്തതൊക്കെ ഗവൺമെന്റിൽ നമുക്കിപ്പോഴും വിശ്വാസമുള്ളത് കൊണ്ടാണ്. നമുക്കിപ്പോഴും വിശ്വാസമുണ്ട്, സംഭാഷണത്തിലൂടെ തീർച്ചയായിട്ടും വ്യത്യാസമുണ്ടാവും എന്നുള്ളൊരു വലിയ ഒരു കാര്യമുണ്ട്. പക്ഷെ അവിടെ സമത്വം പാലിക്കപ്പെടണം. സമത്വത്തിന്റെ ഒരു ചൈതന്യം അവിടെ ഉണ്ടാവണം. അത് ഹനിക്കപ്പെടുമ്പോൾ വേദനിക്കുകയാണ്. എന്തിനാണ്? ഏതായാലും അവർക്ക് അംഗീകരിക്കേണ്ട ഒരു കാര്യമാണിത്. എന്തിനാണ് സമൂഹങ്ങളെ വേദനിപ്പിക്കുന്നത് എന്നൊക്കെയുള്ളൊരു ചോദ്യം വളരെ ന്യായമായിട്ട് നമുക്ക് ഉന്നയിക്കാവുന്നതാണ്. നമ്മളിവിടെ ഈ അൽമായ സമൂഹം ഒരുമിച്ച് കൂടുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ വിശ്വാസത്തെക്കുറിച്ചും നമ്മുടെ സമൂഹം എന്നുള്ള നിലയിലുള്ള നിലനിൽപ്പിനെ കുറിച്ചുമൊക്കെ നിങ്ങൾക്ക് ചിന്തകളുണ്ടാവണം എന്ന് ഞാനും ആഗ്രഹിക്കുകയാണ്.